Labs M H Upadhyay Eriyad Kara Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ദേശീയപാത നിർമ്മാണം ത്വരിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സി പി ഐ സായാഹ്ന ധർണ നടത്തി. എൻ എച്ച് അറുപത്താറിന്റെ നിർമ്മാണ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക, ജനങ്ങളുടെ യാത്രാ ക്ലേശവും കുടിവെള്ള പ്രശ്നവും പരിഹരിക്കുക എന്നാവശ്യപ്പെട്ട് സി പി ഐ ശ്രീനാരായണപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊരിബസാർ സെന്ററിലാണ് സായാഹ്ന ധർണ നടത്തിയത്. സി പി ഐ മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
കുറിച്ച്, ആ പദ്ധതി നാട്ടിൽ ഉണ്ടാക്കാവുന്ന ആ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ പ്രകൃതിപരമായിട്ടുള്ള നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ച്, നമ്മുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള നിലനിൽപ്പിനെ കുറിച്ച്, മനുഷ്യ ജീവിതത്തെ എങ്ങനെ ആ പദ്ധതി എത്രമാത്രം ദോഷകരമായി ബാധിക്കും എന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ ഒരു വിശദമായ പദ്ധതി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമാണ് ഇത്തരം പദ്ധതികൾ സാധാരണ ഏറ്റെടുക്കാറ്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അങ്ങനെ ഒരു പഠന റിപ്പോർട്ട് രംഗ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് ഒരു പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും വലിയ ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സും എങ്ങനെ അവർക്ക് ബദൽ സംവിധാനം ഏർപ്പെടുത്തി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഗവൺമെന്റിനുണ്ട്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് വൻകിട ഭീമൻ കമ്പനികളുമായി കരാറൊപ്പിട്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ ഹൈവേയുടെ പദ്ധതി നിർവഹണം നടക്കുന്നത് ഏതെങ്കിലും ഒരു കമ്പനിയല്ല നിർമ്മിക്കുന്നത്.
Local secretary C N Satheesh Kumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ, മണ്ഡലം കമ്മിറ്റി അംഗം C K Sreeraj, local committee assistant secretary P R Rajendran, panchayat vice president Sajitha Pradeep, P R Gopinathan എന്നിവർ സംസാരിച്ചു. സമരത്തിന് M R Sudheer, M K Chandran, P B Binoy, K G Muhammad P B Binoy, K J Muhammad Mansoor എന്നിവർ നേതൃത്വം നൽകി.